ആടി, ഞാൻ വന്നോണ്ടിരിക്കുക. ഇല്ലില്ല. ആ നീ നീ ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യോ? അല്ല, ആ ശല്യം വന്നേക്കുവാ. ആ അവൻ തന്നെ, അവനൊന്ന് പോട്ടെ. ആ എന്നാ അങ്ങനെയാ, ശരി വെക്ക്. എൻ്റെ പൊന്ന് ജിഷ്ണു മതി. എൽ കെ ജി മുതലായി നീ എൻ്റെ പുറകെ നടക്കുന്നത്. ഇപ്പൊ പ്ലസ് ടു തീരാറായി. ഇനിയെങ്കിലും ഒന്ന് നിനക്ക് പുറകെ നടക്കുന്നത് നിർത്തിക്കൂടെ?
അയ്യോ ഞാൻ അത് പറ.
ഇല്ലില്ല, വല്ല ഊള റൊമാൻറ്റിക് ഡയലോഗ് പറയാനാണെങ്കിലേ
എടി മോളെ, റൊമാൻറ്റിക് പോയിട്ടേ നിന്റെ അടുത്തൊരു തേങ്ങ പറയാൻ ഞാൻ വരുന്നില്ല, മനസ്സിലായോ? നീ കുറച്ചു മുമ്പ് എന്തോ മാർക്കിന്റെ കേസായിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ രണ്ട് വർഷം നിന്റെ പുറകെ വരാതെ വീട്ടിലിരുന്ന് പഠിച്ചിരുന്നെങ്കിൽ ജിഷ്ണു മേടിച്ചാണ് കുറേ എ പ്ലസ് ഒക്കെ. ഇനി നീ നടക്കുന്ന വഴിക്ക് ഒരു പുല്ലായിട്ട് പോലും ഈ ജിഷ്ണു കേസ് വരത്തില്ല. ഇത് കുറുപ്പിന്റെ ഉറപ്പാ. പൊടി.
ഇങ്ങോട്ടെങ്കിലും.
ഈ ഫോം ഒന്ന് ഫിൽ ചെയ്ത് തരാം. മാം വന്നോളൂ കേട്ടോ. ഹായ്.
എൻ്റെ പേര് കാർത്തിക, ഇതെൻ്റെ അമ്മ.
ഓക്കെ ഓക്കെ നമ്മൾ ELANCE ആക്ച്വലി ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമാണ്. നമ്മളിപ്പോൾ A C C A, C M A U S, C M A India and C A professional courses നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഏത് കോഴ്സാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്?
A C C A കേട്ടിട്ടുണ്ട് കുറേ. ഇപ്പം റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് ബ്ലോ അപ്പ് ആയൊരു ഇതാണ്.
ഓക്കെ, ഓഡിറ്റിംഗ് ആയിക്കോട്ടെ, taxation, banking, other M N സിസിൽ work ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കോഴ്സാണ് എ സി സി എന്ന് പറയുന്നത്. ഞാൻ ബുക്ക് യൂസ് ചെയ്ത് ഹെൽപ്പ് ഔട്ട് ചെയ്ത് തരാം. സോ നമുക്ക് എ സി സി എയിൽ വേണ്ടത് ലൈക്ക് ഉള്ളത് മൂന്ന് ലെവൽസാണ്. Okay, knowledge level, skill level and professional ലെവലാണ് വരാം. നോളജ് പേപ്പറിൽ ഈ ആദ്യത്തെ four papers fully M C Qs ആണ് ആൻഡ് ഓൺ ഡിമാൻഡ് എക്സാംസ് ആണ്. വൺസ് ക്ലാസ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എക്സാം എഴുതാനും പറ്റും, അപ്പോൾ തന്നെ റിസൾട്ടും വരും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ചെയ്യാന്നുള്ളത് അഡ്മിഷൻ ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ്. സോ എനിക്കൊരു ഫോം ഫില്ല് ചെയ്ത് തരണം. ഓക്കെ,
എക്സ്ക്യൂസ് മീ, ആ ഫോം ഒന്ന് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ പേ.
എന്താ കാർത്തിക ഇത്? തന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പം ആ റിലേഷൻഷിപ്പിനോട് താല്പര്യമില്ല.
എന്തിനാണ് ഇങ്ങനെ ഫോളോ ചെയ്യുന്നേ? ലുക്ക്, ഞാൻ ലൈഫിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങി. അതുകൊണ്ടാണ് ഇവിടെ ELANCE ജോയിൻ ചെയ്തത്, മനസ്സിലായോ? ഇനി എനിക്ക് എൻ്റെ കരിയർ ബിൽഡ് ചെയ്യണം, ജോബ് ചെയ്യണം. എനിക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്, മനസ്സിലാക്ക് please. It's my passion, it's my ambition, you know.
ഞാൻ നിന്നെ ഫോളോ ചെയ്യുന്നെന്നോ?
പിന്നെ
ഞാൻ ഒരു പേനല്ലേ ചോദിച്ചേ, നീയാന്നറിഞ്ഞെങ്കിൽ അതും ചോദിക്കൂലായിരുന്നു.
അല്ല, ഇത് വെറുമൊരു പേന ചോദിക്കലല്ല, ഇത് എൻ്റെ അടുത്ത് മിണ്ടാനുള്ള നിൻ്റെ സൈക്കോളജിക്കൽ മൂവാണ്. സിനിമയൊക്കെ നമ്മളും കുറേ കണ്ടതാണ്. പേന മറക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്ന നായകനോട് അറിയാതെ വന്ന് പേന ചോദിക്കുന്നു, എഴുതുന്നു, ചിരിക്കുന്നു. സത്യം പറ, ഇതൊക്കെ നിന്റെ അഭിനയമല്ലേ?
ഇല്ലടാ, കണ്ടുപിടിക്കാൻ പറ്റും തോന്നുന്നില്ല. അവിടെ മുട്ടം തിരക്കാടാ.
ബാത്റൂമിൻ്റെ കേസ് കേട്ടോ. അയ്യോ കാര്യം ചെല്ല്
ബാത്റൂമാ? നിനക്ക് എന്താടാ?
ചെല്ല്, സെറ്റ് ചെയ്തിട്ടോ.
മോളെ, മോളിത് കേക്കണം. ഇവനിക്ക് ഇവിടുത്തെ ഏതോ പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അവള് കഴിഞ്ഞ ദിവസം ഇവനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് ഇവൻ അവിടെ കിടന്ന് മോങ്ങി മോങ്ങി മൂക്കളെ കൊലിപ്പിച്ച് അലമ്പ് എന്ന് പറഞ്ഞ അലമ്പോട് അലമ്പ്. മോളെ, ഇവൻ ഈ ELANCE വന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, അവളെ പ്രേമിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. മോൾക്കൊരു കാര്യം അറിയോ? ആത്മസുഹൃത്തായി എന്നെ പോലും ആ പെങ്കൊച്ചിൻ്റെ ഫോട്ടോ പോലും കാണിച്ചു തന്നിട്ടില്ല. സോ കുട്ടി ഞങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊരു ബെനിഫിറ്റുമായി, ഇവൻ്റെ പ്രേമം പൂവണിയുകയും ചെയ്യും.
ആ കുട്ടി ഇവിടെയാ പഠിക്കുന്നതെന്ന് അത്രയ്ക്ക് ഉറപ്പാണോ?
പിന്നെ അതൊക്കെ ഇവനെങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും കോഴിത്തരത്തിൽ ഇവൻ എന്നെക്കാളും ബെസ്റ്റാ.
ശരിയാക്കി തരാട്ടോ.
ശരിയായി. ഞാൻ അവിടെ പുറകിൽ പോയ ഇവിടെ തീർന്നു.
ആ എടാ മോനെ, ഇവിടെ ഇരിക്കായിരുന്നാ? ഞാൻ എവിടേക്ക് അന്വേഷിച്ച് എവിടെ ഇരുന്ന്? എന്താ പറ്റിയേ?
അവൾക്ക് എന്താ, അവക്കെന്നെ മനസ്സിലാവുന്നില്ലേ?
നീ അവളൊന്ന് കണ്ടില്ലേ? വയറ് നിറച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ.
നിനക്ക്
വെറുതെ അല്ല സങ്കടപ്പെട്ടിരിക്കണേ. കുറച്ച് നാളെ അവളെൻ്റെ കൂട്ടുകാരൻ. നീ എവിടെ അവള്?
മുകളിലുണ്ട്.
ആ അത് ശരി, മോളൂസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നാ? എന്നിട്ടാണ് അവള് അവനെ കയറി ചീത്ത വിളിച്ചിട്ട്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല മോളെ, പ്രതികരിക്കണം നമുക്ക്. എവിടെ അവള്?
ഒന്ന് നിർത്താമോ? കുറെ നേരെ എന്നെ കൊച്ചേ മോളെ എന്നൊക്കെ വിളിക്കുന്നത്. തനിക്കെന്റെ പേരെന്താണെന്നറിയാമോ?
മോളെ
ആ, തന്റെ ഫ്രണ്ട് കുറെ നാളെ പിന്നാലെ നടക്കുന്ന പെണ്ണില്ലേ, അത് ഞാനാ, കാർത്തിക.
ഏ
ഇനി നീയോ അവനോ എന്റെ പിന്നാലെ വന്നെന്തെങ്കിലും പറഞ്ഞാ അപ്പൊ കാണിച്ചു തരാം.
ടാ ജിഷ്ണുവേ, നമ്മ ടീമിലെടുത്തില്ലേ ഒരു പെങ്കൊച്ച്, അവളാണ് ശരിക്കും കാർത്തിക.
എന്തിനാ ആണാ ഇങ്ങനെ വന്നേ നീ?
ആ
ഓടാ.
എടാ, ഞാൻ തല കുത്തി നിന്നിട്ടും അറിയാണ്ട് പോലും അവളെ നോക്കുന്നില്ലടാ. എപ്പോഴും പുച്ഛവും അവഗണനയും മടുത്ത് ഞാൻ. വല്ല മിന്നൽ മുരളിയായിരുന്നെങ്കിലുണ്ടല്ലോ, അവള് പോകുന്ന ബസ് ഞാൻ തന്നെ കൊക്കെ തള്ളിട്ടിട്ട് അവളെ രക്ഷപ്പെടുത്തി സൂപ്പർ ഹീറോ ആയിട്ടൊരു സൂപ്പർ പ്രപ്പോസൽ ഞാൻ മേടിച്ചേനെ.
മച്ചാ, I have an idea. കാര്യം കുറച്ച് ചീപ്പാണ്.
ഓ, നിന്റെ തലയിൽ ചീപ്പ് ഐഡിയ, അത് പിന്നെ പുതിയൊന്നുമല്ലല്ലോ.
ആയിക്കോട്ടെ, നിന്നെ മിന്നൽ മുരളി ആക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ നിന്നെ ഞാനൊരു സൂപ്പർ ഹീറോ ആക്കും.
ഡാ എടാ പറയടാ, നീ പറ, പണഞ്ഞിട്ട് പോയാ മതി. എന്താ നിന്റെ ഐഡിയ? പറയടാ, എന്താ നിന്റെ ഐഡിയ?
നിന്റെ കാർത്തിക ക്ലാസ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് നടന്നു വരുന്നു. ആ സമയത്ത് കാബാലികനായ ഒരുത്തൻ അവളെ തടഞ്ഞു നിർത്തുന്നു.
അടിച്ചവന്റെ ചെവിക്കല്ല് ഞാൻ പൊളിക്കും.
കേക്ക് നീ അവളെ തടഞ്ഞു നിർത്തിയിട്ട് അവളുടെ പേര് ചോദിക്കുന്നു, ക്ലാസ് ചോദിക്കുന്നു, വീട് ചോദിക്കുന്നു. അവൾ നെഗറ്റീവ് അടിച്ച് പണ്ടാരടങ്ങി അങ്ങോട്ട് ആരെങ്കിലും വന്നാൽ മതി എന്ന് വിചാരിച്ച് നിൽക്കുന്നു. ആ സമയത്ത് Minnal Murali light version,
Pro version
pro version നീ അങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യുന്നു. കുത്തിന് കയറി പിടിക്കുന്നു, അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് ഡയലോഗ്.
പൊളിക്കും.
എടാ ജിഷ്ണു,
ഞാൻ എന്നാ ഒരുങ്ങട്ടെ.
നീ ഏതാ പെണ്ണേ? ഇതിനും കൂടെ കണ്ടിട്ടില്ലല്ലോ. ഏ, പട്ടാപ്പകല പെണ്ണുങ്ങൾ ഇറങ്ങി നടക്കണേ. നിനക്കൊന്നും വീട്ടിൽ അടുക്കള പണിയൊന്നുമില്ലടി.
ചേട്ടോ, അവളെങ്ങ് വിട്ടേരെ.
കാർത്തിക ചെല്ല്, ഇതിവൻ്റെയൊക്കെ സ്ഥിര ഏർപ്പാടാ. കഴിഞ്ഞ ആഴ്ച അഞ്ച് പെൺപിള്ളേരെയാ ഞാൻ ജംഗ്ഷനിൽ വെച്ച് ഇവൻ്റെ കയ്യിൽ നിന്ന് ഊരി വിട്ടെ.
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഏഹ് അവൻ എന്ത് പറഞ്ഞാലും നല്ല കട്ട ലുക്ക് ഇട്ടേക്കണം. ഓക്കെ എടാ അഞ്ഞൂറ് രൂപ തരുന്നല്ലേ, ഒരു ഇടിയൊക്കെ കൊള്ളാം.
എടാ ഇടി കൊള്ളേണ്ടി വരുമോ?
നീ ഒന്ന് മസിലൊക്കെ പിടിച്ചേ. നീ
തല്ല് കൊണ്ടാലേ പഠിക്കത്തുള്ളൂ വെച്ചാ എന്നാ ചെയ്യാനാ?
എവിടെയായിരുന്നു കുറച്ച് ദിവസം? കണ്ടില്ലല്ലേ ഈ വഴിക്കൊന്നും.
എടാ പുല്ലേ, എനിക്ക് ശരീരം അനക്കാൻ വയ്യ. അവൻ്റെ കോപ്പിലെ സൂപ്പർ ഹീറോ മോന്ത കണ്ടോ?
എടാ അത് കണ്ടൊരു ഹിക്കാണെന്നാണ് പറയുള്ളൂ.
ആണാ? എന്നാ ഞാനും തട്ടെ ഒരു ഹിക്കി.
ക്ലാസ് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ കേട്ടാ. എൻ്റെ തലയിലാണെങ്കിൽ പുതിയ ഐഡിയ ഒന്നും വരുന്നില്ല.
വരണില്ലേ?
ഇല്ല, പക്ഷെ നീ ഒന്ന് നിർബന്ധിക്കുകയാണെങ്കിൽ.
അയ്യോ ഒരു നിർബന്ധമില്ല, വരണ്ട. വെറുതെ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചാവണ്ടല്ലോ. പോണ്ടത്.
ഏ അപ്പൊ നീ ഇനി അവിടെ പുറകെ നടക്കണില്ലേ?
ഞാൻ ഇനി ആരുടെയും പുറകെ പോണില്ല. എന്താ
എന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നീ ആ നാടകമൊക്കെ കാട്ടിക്കൂട്ടിയത്?
ആ ദിവസമായിരുന്നെങ്കിൽ ഞാൻ ലീവായിരുന്നു കേട്ടോ.
നീ മിണ്ടരുത്. നീ കാരണമാണ് ഇവൻ ചീത്തയക്കുന്നേ. ഇത്രയും വർഷം ഒരു ഉപദ്രവം ഇല്ലാണ്ട് ചുമ്മാ പുറകെ നടപ്പായിരുന്നു. ഇപ്പൊ അലമ്പ്.
പുറകെ നടന്നിട്ട് വലിയ വിശേഷമോ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ മുഖത്ത് നോക്കി പറ.
അതെ, നീ ഇപ്പോൾ കുറേ വർഷങ്ങളുടെ കണക്ക് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ നിനക്ക് നല്ലോണം അറിയാം ഞാൻ കൊല്ലങ്ങളായിട്ട് നിന്റെ പുറകെ നടക്കുവാന്ന്. മാസി പറയാൻ നല്ല രസമല്ലേ? എന്നാൽ എനിക്കങ്ങനല്ല. ആ, സ്നേഹിക്കുന്ന ഞാൻ മാത്രമല്ലേ. ഇപ്പം നിനക്ക് എന്നാ വേണ്ടേ? ഞാൻ നിന്റെ പുറകെ നടക്കരുത് അല്ലേ? നടക്കുന്നില്ല.
കാർത്തിക, താൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, ചുമ്മാ പറഞ്ഞായിരിക്കും.
അതിനിപ്പോ എനിക്കെന്താ, അവനെന്റെ പുറകെ നടക്കേ നടക്കാണ്ടിരിക്കേ, who CARES.
എപ്പോഴും പറയണ പോലെയല്ല, അവനൊരു പൊട്ട ബുദ്ധിയാ.
എടാ എടാ നിർത്തിക്കേ.
എന്താണ് ഇപ്പൊ സ്റ്റിക്കറായ നീ?
എവിടെ പോവാ? നേരത്തെ ആണല്ലോ.
ഞാനിവിടെ പോയാലും നിനക്കെന്താ? ഞാനിവിടെ ഹോം എലോണല്ലേ.
ആ നിന്റെ വാലെവിടെ? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്.
വാല
എടാ നിന്റെ കൂട്ടുകാരൻ എപ്പോഴും ഉള്ളത്.
ആരി? സജിത്ത അതാ അഖില. ആരെയാണ് നിനക്ക് വേണ്ടത്?
എടാ അവൻ ജിഷ്ണു.
ജിഷ്ണു. എന്തിനാ ഇനി വിഷമിപ്പിക്കാനാവൂലേ?
ഞാൻ അന്ന് പറഞ്ഞത് അവന് വിഷമായോണ്ടാണോ അവൻ ഇത്രയും ദിവസം ക്ലാസ്സിൽ വരാണ്ടിരുന്നത്?
വിഷമായോന്നാ? പാവം എൻ്റെ ചെക്കനവിടെ വിഷമിച്ച് സങ്കടപ്പെട്ട് ചത്തിരിക്കുകയാണ്.
എന്നാ വിഷമിച്ച് അവിടെ ഇരിക്കുള്ളൂ. മര്യാദയ്ക്ക് അവനോട് നാളെ ക്ലാസ്സിൽ വരാൻ പറഞ്ഞോ?
സെന്റിമെന്റ്സ് കൊണ്ടൊന്നൊരു കാര്യമില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഞാനോടും പറയണ്ട. സംഭവം എനിക്ക് നല്ല വിഷമായി. അത് നിന്നൊന്ന് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിറ്റപ്പൻ്റെ വീട്ടിലോട്ടൊന്ന് മാറിക്കാൻ പോയതാ ട്രെയിനിൽ. അവനതിൽ കിടന്നുറങ്ങിപ്പോയി. ഗുജറാത്തിൽ ചെന്നിട്ടൊക്കെ എണീച്ചത്.
എന്നിട്ട് എവിടെ നിന്റെ ഗുജറാത്ത് കൂട്ടുകാരൻ?
കോപ്പ് ചായ കുടിക്കാൻ നോക്കുമ്പോൾ ചായക്കട പോലും ഇല്ലല്ലോ.
എടാ അന്ന് ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമായോണ്ടാണോ നീ ക്ലാസ്സിലൊക്കെ വരാണ്ടിരിക്കുന്നേ?
പിന്നെ നീ പറഞ്ഞതിന് വിഷമിക്കാൻ ഞാനല്ല,
പത്താം ക്ലാസ്സിൽ എൻ്റെ പുറകെ നടന്ന മറ്റേ ബെന്നിക്കും ജിതിനൊക്കെ എന്താടാ പറ്റിയേ?
നിന്റെ വീട്ടുകാരവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു.
പിന്നെ എൻ്റെ പുറകെ നടക്കുന്നവരെ പിടിക്കലാണല്ലോ kerala പോലീസിൻ്റെ പണി.
പിന്നെ എന്നെ അവർ നറക്കിട്ടെടുത്തു അവരെ.
എൻ്റെ അമ്മാവൻ ഇവിടുത്തെ എസ് ഐ ആണെന്ന് നിനക്കറിയാമോ?
പ്രേമിക്കുന്ന പെണ്ണിൻ്റെ അച്ഛൻ, ചേട്ടൻ, അമ്മ ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് മാത്രം ഒരു ശരാശരി കാമുകൻ അറിഞ്ഞാൽ മതി. ഈ അമ്മാവൻ്റെ കാര്യമൊക്കെ ഞാനെന്തിനാ അറിയുന്നത്?
എന്നാ കേട്ടോ, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നവരെയൊക്കെ ഞാൻ അമ്മാവനോട് പറഞ്ഞ് നൈസായിട്ടൊന്ന് പേടിപ്പിച്ച് വിടാറുണ്ട്.
ചേട്ടാ അല്ല, പിന്നെ നീ എന്നാ എൻ്റെ കാര്യം പറയാഞ്ഞേ?
അതിനെപ്പറ്റി നീ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ നിനക്ക് മനസ്സിലാവും.
അതെ മനസ്സിലായി. ഹാ മനസ്സിലായെന്ന്.